ഒരു കാലത്ത് Egypt ഇൽ ഫിറോൻ എന്ന ക്രൂരനായ രാജാവ് ഭരണം നടത്തിയിരുന്നു. അവൻ ദൈവം തന്നെയാണെന്ന് അവകാശപ്പെട്ടു. ആളുകളെ അടിച്ചമർത്തി ഭയത്തോടെ കഴിയാൻ നിർബന്ധിച്ചു. അങ്ങനെ ഇരിക്കെ അവൻ ആ സ്വപ്നം കണ്ടത് തനിക്ക് ഒരു എതിരാളി പിറക്കാൻ പോകുന്നു. ഇത് തടയാനായി ഫിറോൻ തന്റെ അനുയായികളോട് ഇനി ജനിക്കാൻ പോകുന്ന ആൺകുഞ്ഞുങ്ങളെ വധിക്കാൻ കൽപ്പിക്കുന്നു. ആ കുഞ്ഞ് moosa nabi ആയിരുന്നു. ഇതറിഞ്ഞ മൂസായുടെ അമ്മ തന്റെ കുഞ്ഞിനെ രക്ഷിക്കാനായി ദൈവത്തിന്റെ ശുപാർശ പ്രകാരം അവനെ ഒരു കുറ്റിക്കാട്ടിൽ വച്ച് നൈൽ നദിയിൽ ഒഴുക്കിവിട്ടു. ദൈവനിശ്ചയപ്രകാരം ആ കുഞ്ഞു Musa എത്തിപ്പെട്ടത് നൈൽ നദിയിൽ കുളിക്കാനിറങ്ങിയ ഫിറോന്റെ ഭാര്യ ആസിയയുടെ അടുത്താണ്. അവൾ ആ കുഞ്ഞിനെ ഒരു അനാഥ കുഞ്ഞാണെന്ന് കരുതി വളർത്തി. അങ്ങനെ Musa രാജകൊട്ടാരത്തിൽ വളർന്നു. അവൻ ഒരു ധീരനും ബുദ്ധിമാനും ജനങ്ങളോട് സ്നേഹമുള്ളവനും ആയിരുന്നു. ഫിറോൻ ഈ കുഞ്ഞിനെ സംശയത്തോടെ ആയിരുന്നു കണ്ടിരുന്നത്. ഒരു ദിവസം ഒരു പരീക്ഷണത്തിനായി മൂസയുടെ മുമ്പിൽ ഒരു പാത്രത്തിൽ സ്വർണ്ണ ആഭരണങ്ങളും മറ്റൊരു പാത്രത്തിൽ തീകനൽ കട്ടയും വച്ചു Musa ഏത് എടുക്കും എന്ന് അറിയാനായിരുന്നു അത്. സ്വർണ്ണ തിളക്കം കണ്ട കുഞ്ഞു Musa അതെടുക്കാൻ തുനിഞ്ഞപ്പോൾ ദൈവം അവന്റെ കൈ തട്ടി മാറ്റി തീയെടുപ്പിച്ചു. ഫിറോൻ സമാധാനിച്ചു. ഒരു ദിവസം ദൈവം മൂസയെ ആളൊഴിഞ്ഞ ഒരു പാറക്ക് മുകളിൽ വിളിച്ചു വരുത്തി അവിടെ പ്രകാശിക്കുന്ന ഒരു മരത്തിന്റെ രൂപത്തിൽ മൂസയോട് സംസാരിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി മുതൽ നീ എന്റെ പ്രവാചകനാണ്, നിനക്ക് ഞാൻ അത്ഭുത ശക്തി നൽകുന്നു. അതിനുശേഷം Musa ഫിറോന്റെ മുമ്പിൽ വന്നു പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ പ്രവാചകനാണ്. ദൈവം എനിക്ക് ദൗത്യം നൽകിയിരിക്കുന്നു. എന്റെ ജനത്തെ മോചിപ്പിക്കണം. ഫിറോൻ ആക്രോശിച്ചു. അതൊരു വെല്ലുവിളിയായി കണ്ടു. അങ്ങനെയെങ്കിൽ അത് തെളിയിക്കാൻ പറഞ്ഞു. എന്നിട്ട് തന്റെ അനുയായികളോട് മൂസയെ തോൽപ്പിക്കാൻ പറഞ്ഞു. അവർ അവരുടെ കൈകളിൽ ഉള്ള വടിയും മറ്റും താഴെ ഇട്ടു. അവ ചെറിയ പാമ്പുകളും തേളുകളുമായി മാറി. moosa nabi തന്റെ കൈയിലെ ഊന്നുവടി താഴെയിട്ടു. അത് വലിയ ഒരു സർപ്പമായി മാറി മറ്റെല്ലാത്തിനെയും ഭക്ഷിച്ചു. moosa nabi തന്റെ അനുയായികളെയും കൂട്ടി അവിടം വിടാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ഒരു കടലിനു സമീപം എത്തിച്ചേർന്നു. ഫിറൗനും സംഘവും അവരെ പിന്തുടർന്നു. അവരും അവിടെ എത്തി. മൂസ നബിയോട് തന്റെ വടി കൊണ്ട് കടലിൽ അടിക്കാൻ ദൈവം കൽപ്പിച്ചു. അങ്ങനെ കടൽ രണ്ടായി പിളർന്നു അവർക്ക് വഴിയൊരുക്കി. മൂസ നബിയും ജനങ്ങളും അതിലൂടെ രക്ഷപ്പെട്ടു. അവരെ പിന്തുടർന്നു വന്ന ഫിറൗനും കൂട്ടരും കടലിലെ വഴിയിലൂടെ കടക്കാൻ തുനിഞ്ഞു. പകുതി എത്തിയപ്പോൾ ദൈവം കടൽ പൂർവ്വസ്ഥിതിയിലാക്കി കടലിൽ മുങ്ങിയ അവരെല്ലാവരെയും നശിപ്പിച്ചു.